ഇടുക്കിയിലെ ഹർത്താലിനെതിരെ വ്യാപാരികൾ. ഇടതുമുന്നണി നടത്തുന്ന ഹർത്താൽ പിൻവലിക്കണമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആവശ്യപ്പെട്ടു. ചരിത്രത്തിലാദ്യമായാണ് ഒരു ഗവർണർ പൊതുപരിപാടിക്കെത്തുമ്പോൾ ഹർത്താൽ പ്രഖ്യാപിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രതിഷേധം ശരിയാണോ എന്ന് സ്വയം ചിന്തിക്കണമെന്നും രാജു അപ്സര Janam T വിയോട് പറഞ്ഞു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കാരുണ്യ പദ്ധതി ഉദ്ഘാടനത്തിനായി ഗവർണർ ഇന്ന് തൊടുപുഴയിലേക്ക് എത്തുകയാണ്. അത് അന്നേ ദിവസം തന്നെയാണ് നിലവിൽ എൽ ഡി എഫ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുള്ളതും. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ഘടകത്തിന് ഈ ഒരു എൽ ഡി എഫിന്റെ ഈ ഒരു നിലപാടിനോട് എന്താ നിലപാടിൽ ഏത് രീതിയിൽ പ്രതികരിക്കുമെന്ന് നോക്കാം. സാർ, നിലവിൽ ഒരു ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഗവർണർക്കെതിരായുള്ളൊരു ഹർത്താൽ അവർ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ? നിങ്ങൾ ഈ ഒരു ഹർത്താലിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
IDUKKI ജില്ലാ കമ്മിറ്റി കാരുണ്യ കുടുംബ സുരക്ഷാ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത് ഈ ജില്ലയിലെ പാവപ്പെട്ട സാധാരണക്കാരെ വ്യാപാരികൾക്ക് വേണ്ടിയാണ്. നിങ്ങൾക്കറിയാം, ആയിരക്കണക്കിന് വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് അടച്ചുപൂട്ടൽ ഭീഷണിയിലാണ്. നൂറുകണക്കിന് വ്യാപാര സ്ഥാപനം പൂട്ടിക്കഴിഞ്ഞു. പല വ്യാപാരികളും ആത്മഹത്യ ചെയ്യുന്നു. ഈ അടുത്ത കാലത്ത് തന്നെ വിനോദ് എന്ന വ്യാപാരി ആത്മഹത്യ ചെയ്തപ്പോൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സഹായം മാത്രം ആ കുടുംബത്തിന് ലഭിച്ചത്. മറ്റു രാഷ്ട്രീയ പാർട്ടിയുടെയോ ഗവൺമെന്റിന്റെയോ ഒരു സഹായവും ആ കുടുംബത്തിന് ലഭിച്ചില്ല. അപ്പൊ അത്തരം സാഹചര്യത്തിലാണ് ഇത്തരം പദ്ധതികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് വരുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ പല ജില്ലകളിലും ഇത്തരം പദ്ധതികളുണ്ട്. മരണപ്പെടുന്ന ഒരു വ്യാപാരിയുടെ കുടുംബത്തിന് പതിനഞ്ച് ലക്ഷം രൂപയുടെ സഹായം നൽകുന്നു. അതുപോലെ തന്നെ വെള്ളപ്പൊക്കം, തീപിടുത്തം തുടങ്ങിയ ദുരന്തങ്ങൾക്ക് സഹായിക്കുന്നു. ഒരു അസുഖം വന്നാൽ സഹായിക്കുന്നു. എല്ലാ തരത്തിലും ഒരു കൈത്താങ്ങായിട്ട് ഏകോപന സമിതി നിൽക്കുകയാണ്. ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ സണ്ണി പയ്യമ്പള്ളി ബഹുമാനപ്പെട്ട ഗവർണറെ കണ്ട് അദ്ദേഹത്തോടൊരു ഡേറ്റ് ആവശ്യപ്പെട്ടു. ഞങ്ങൾക്കൊരു ഡേറ്റ് നിർദ്ദേശിക്കാൻ പറ്റില്ല. ഗവർണർ രണ്ട് മാസത്തിന് കൊടുത്ത കത്തിനകത്ത് അദ്ദേഹത്തിന്റെ സൗകര്യാർത്ഥം വരുന്ന ഡേറ്റ് ഞങ്ങൾ പങ്കെടുപ്പിക്കാമെന്ന് പറഞ്ഞതാണ്. അങ്ങനെ അദ്ദേഹം ഒരു ഡേറ്റ് തന്നു കഴിയുമ്പോൾ ആ ഡേറ്റിൽ ആരെങ്കിലും പ്രതിഷേധിക്കുന്നതിന്റെ പേരിൽ അദ്ദേഹത്തെ ഒഴിവാക്കിയാൽ ഏകോപന സമിതിയെ സംബന്ധിച്ചിടത്തോളം അത് പിന്നെ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഞങ്ങളുടെ പരിപാടിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി പല പരിപാടിയിൽ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാന മന്ത്രിമാരെ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. ഗോവ ഗവർണറെ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ മുഴുവൻ തരത്തിൽ ഔദ്യോഗിക തലത്തിലുള്ള ആളുകളെയാണ് ഞങ്ങൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പരിപാടിയിൽ പങ്കെടുപ്പിക്കുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയായിട്ട് ആരും ഇതുവരെ പങ്കെടുപ്പിച്ചിട്ടില്ല. ഇതാണ് ഞങ്ങളുടെ നിലപാട്. കക്ഷി രാഷ്ട്രീയത്തിൽ അതീതമായി ഞങ്ങൾ ശക്തമായി മുന്നോട്ട് പോകും. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഗവർണർ വരുമ്പോൾ ആ ജില്ല ഹർത്താൽ നടത്തുന്നത്. ഒരു ഭരണഘടനാ തലവൻ വരുന്ന ജില്ലയിൽ അത്തരം ഹർത്താൽ നടത്തുന്നത് ശരിയാണോ എന്ന് അവർ ചിന്തിക്കണം. കാരണം അതൊരു ഭരണഘടനാ വിരുദ്ധമാണ്, അതൊരു ജനാധിപത്യ വിരുദ്ധമാണ്. അതുകൊണ്ട് തികച്ചും ഈ ഹർത്താൽ പിൻവലിക്കണം എന്നാണ് വിനീതമായി ഈ അന്തിമ സമയത്ത് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഒരു ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യാപാരികളായിട്ടുള്ള നിരവധി ആളുകൾ എത്തേണ്ടതായിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടൽ അല്ലെങ്കിൽ വാഹനങ്ങൾ തടയുന്നതൊക്കെയുള്ള ഒരു ഇടപെടൽ ഈ ഒരു പ്രതിഷേധക്കാരുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ഹർത്താൽ അനുകൂലികളുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന്?
ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റ് സണ്ണി പയ്യമ്പള്ളി വളരെ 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 സംഘടന വളരെ ചിട്ടയോട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനാ നേതാവാണ്. അദ്ദേഹം അതിനാവശ്യമായ ആളുകളെ, ഇതിന് തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളെ ഇന്നലെ രാത്രി തന്നെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒട്ടനവധി ആളുകൾ നടന്നു വരും. പിന്നെ വാഹനത്തിൽ വരുന്നവരെ അവർ തടയില്ലെന്ന് തന്നെയാണ് പ്രതീക്ഷ. കാരണം ഞങ്ങളൊരു ഇടതുപക്ഷ ജനാധിപത്യമായിട്ട് ഞങ്ങൾ ഫൈറ്റ് ചെയ്ത് പോകാൻ ആഗ്രഹിക്കുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയുമായിട്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പെട്ടവർ ഞങ്ങളുടെ സുഹൃത്തുക്കളാണ്, ഞങ്ങളുടെ ഞങ്ങളുടെ അംഗങ്ങളാണ്. ഉദാഹരണത്തിന് ബി ജെ പിയിലും കോൺഗ്രസിലും സി പി എമ്മിലും പ്രവർത്തിക്കുന്ന അംഗങ്ങൾ തന്നെയാണ് ഏകോപന സമിതിയുടെ മെമ്പർമാർ. അതുകൊണ്ട് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ഇതിനകത്ത് രാഷ്ട്രീയമായ ഒരു നിറവും കൊടുക്കാതെ എല്ലാവരും പാവപ്പെട്ട സാധാരണക്കാരെ സഹായിക്കാൻ വേണ്ടി ശ്രീ സണ്ണി പയ്യമ്പള്ളിയുടെ നേതൃത്വത്തിൽ ഇടുക്കി ജില്ല നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് സഹായം എത്തിക്കണമെന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ വിനീതമായി അഭ്യർത്ഥിക്കാൻ.
അതുപോലെ തന്നെ ഈ ഗവർണർക്കെതിരെ പ്രതിഷേധമുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള സാധ്യതകൾ ഏതെങ്കിലും തരത്തിൽ അനുകൂലിക്കുന്നുണ്ടോ? അതിനെ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ നടത്തുന്നുണ്ടോ?
ഞങ്ങളുടെ ഒരു പരിപാടിക്ക് വരുമ്പോൾ അത്തരം ഗവർണറെ ആരെങ്കിലും പ്രതിഷേധിച്ചാൽ അതിനകത്തുള്ള വേദനയും ദുഃഖവും ഞാൻ രേഖപ്പെടുത്തുക എന്നല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ച് ഞാൻ എന്താണ് പറയേണ്ടത്? അവർ മനസ്സിലാക്കണ്ടേ? ഒരു ഗവർണർ എത്തുമ്പോൾ ആ ജില്ലയിൽ, ഇടുക്കി ജില്ലയിൽ എത്ര പ്രാവശ്യം ഈ ഗവർണർ എത്തിയിട്ടുണ്ട്? അപൂർവങ്ങൾ അപൂർവമാണ് എത്തുന്നത്. നമ്മുടെ ഭരണഘടനാ തലവനാണ്, കേരളത്തിന്റെ ഭരണത്തലവനാണ്. അങ്ങനെ ആളെത്തുമ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കുകയും ആദരിക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്തം ഇടുക്കി ജില്ലയിലെ ഓരോ പൗരന്മാർക്കുമുണ്ട്. ഭരണഘടന അംഗീകരിക്കുന്ന ഓരോ ഭരണ ഓരോ പൗരന്മാർക്കുമുണ്ട്. അത് തിരിച്ചറിയണമെന്ന് ഇപ്പോഴും ഞാൻ ഇടതുപക്ഷ ജനാധിപത്യത്തോട് ആവശ്യപ്പെടുകയാണ്.
അത്തരത്തിലാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആ ഒരു നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. അതായത് ഹർത്താൽ പിൻവലിക്കണം, ഗവർണർക്ക് ഇവിടെ എത്തി സുഗമമായി തിരിച്ചു പോകാനുള്ളൊരു സൗകര്യം അത് ഈ എൽ ഡി എഫ് നേതൃത്വം ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളൊരു ആവശ്യം അവർ മുമ്പോട്ട് വയ്ക്കുകയാണ്. സുബിൻ തോമസ്, Janam, IDUKKI.